ഈ നാട്ടിലെ മുഴുവൻ പൂട്ടിയിട്ട് നിങ്ങൾ മാത്രം ഇന്ന് ലാഭം ഉണ്ടാക്കുന്ന തൊഴിലാളികൾ എന്ത് എന്ത് സ്വഭാവം? താനെടുത്തോ, ഇതൊക്കെ ഇപ്പൊ മണ്ണെണ്ണ എടുത്തൊക്കെ. രാവിലെ തുടങ്ങി സമരം. എന്തൊക്കെ മാത്രം എന്താ പ്രത്യേകത?
നിനക്കൊക്കെ ഉളുപ്പുണ്ടോടാ? കയ്യിൽ മണ്ണെണ്ണയുണ്ടെന്ന്. കഷ്ടപ്പെട്ട് രാവിലെ പോയി മീൻ കൊണ്ടുവന്ന് ആ മീനിന്റെ അകത്ത് നിന്ന് വിറ്റിട്ട് ആ പൈസ കൊണ്ട് ജീവിക്കാൻ നോക്കുന്ന മനുഷ്യന്റെ മുഖത്ത് നോക്കി പറയുകയാണ്, മണ്ണെണ്ണ ഒഴിച്ച് നിന്റെയൊക്കെ മീൻ നശിപ്പിക്കും, നിന്റെയൊക്കെ കുലം മുടിഞ്ഞു പോകും. ഇന്ന് ഉപജീവനത്തിന് വേണ്ടി തെരുവിലിറങ്ങി പണിയെടുത്ത മനുഷ്യനെ ഭീഷണിപ്പെടുത്തിയവൻ അവന്റെയൊക്കെ ഉപജീവനത്തിന് മണ്ണെണ്ണ ഒഴിച്ച് നശിപ്പിക്കുമെന്ന് പറഞ്ഞ് നീയൊക്കെ ഓർത്തു വെച്ചോ, നിന്നെയൊക്കെ പ്രകൃതി ശപിച്ച് ഇല്ലാതാക്കും, നീയൊക്കെ കുലം മുടിഞ്ഞ് നശിക്കും, നിന്റെയൊക്കെ കുടുംബം തകർന്നു പോകും. ചെങ്കൊടിയുടെ താളവും പിടിച്ചോണ്ട് നടന്ന ആ ചെങ്കൊടി കത്തി നശിക്കും, നശിച്ചു പോകും. ഈ ചെങ്കൊടി ഈ നാട്ടിൽ നിന്നില്ലാതാകും, ഒരു സംശയവും വേണ്ട. ചെങ്കൊടി പിടിക്കുന്നവനെ ജനം ഓടിച്ചിട്ട് തല്ലുന്ന കാലം വരും. കാരണം നിന്റെയൊക്കെ ഗുണ്ടായിസവും തോന്നിവാസവും വൃത്തികേടും കൊണ്ട് ഈ ജനം മടുത്തു. പണിയെടുത്തു ജീവിക്കുന്നവരെ ജീവിക്കാൻ സമ്മതിക്കാത്ത വൃത്തികെട്ട ജന്മങ്ങൾ. മനുഷ്യൻ ജോലിയെടുത്ത് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. നീയൊക്കെ പണിയെടുക്കാതെ ചീർത്ത് നടക്കുക. നിനക്കൊക്കെ നാട്ടുകാരെ പറ്റിച്ചും ഭയപ്പെടുത്തിയും ജീവിക്കാം. പക്ഷെ പണിയെടുക്കുന്ന മനുഷ്യരോട് ഈ വൃത്തികേട് കാണിക്കരുത്. ഇതുപോലെ ഒരു നശിച്ച നാട് കേരളം കേരളം എന്ന് പറയും. പണിയെടുക്കുന്നവനെ തല്ലി ഓടിക്കുന്നവൻ, അധ്വാനിക്കുന്നവനെ അടിച്ചോടിക്കുന്നവൻ, മണ്ണെണ്ണ ഒഴിച്ച് നീയൊക്കെ കത്തിക്കുമെന്ന് പാവപ്പെട്ടവന്റെ അധ്വാനത്തിന് മേലെ. നിന്റെയൊക്കെ ഈ പാർട്ടി, നിന്റെയൊക്കെ പ്രസ്ഥാനവും മുടിഞ്ഞ് ഇല്ലാതായി, നിന്റെയൊക്കെ കുലം മുടിയും. മനുഷ്യനെ ജീവിക്കാൻ സമ്മതിക്കാത്ത വൃത്തികെട്ട ജന്മങ്ങൾ.